നമ്മളെ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപ നമുക്ക് റൂമിന് വന്ന് കിട്ടാം. പക്ഷെ നമുക്ക് രാത്രി വേറൊരു സ്ഥലത്തൊരു ഓപ്ഷൻ കിട്ടിയില്ല. ഇവിടെ ഈ ഫ്രെയിം നോക്കുകയാണ്, എന്ത് രസമുള്ള സ്ഥലം എന്നറിയത്. നമ്മളിവിടുന്ന് പെട്രോൾ അടിച്ച് ഈ കാണുന്ന ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളാട്ടോ. അതിൻ്റെ ഭംഗി നോക്കുകയാണ്. ഇതാണ് കേട്ടോ മാർക്കറ്റ്. നമ്മൾ വണ്ടി അവിടെ ഒതുക്കി നിർത്തി. മാർക്കറ്റിൽ നിന്നുള്ള വ്യൂ നോക്കുകയാണ്. താഴെ കൂടി റിവർ അങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല മലനിരകളും അത്യാവശ്യം ആളും കടകളൊക്കെ ഉള്ളൊരു മാർക്കറ്റ്. ഇങ്ങനെ ഒരു മാർക്കറ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലട്ടാ. അവിടെ ഒരു കണ്ട ഒരു പൈപ്പിലൊന്ന് വെള്ളം ചാടണ്ട്, മലമന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് പോയി പാത്രം കാര്യങ്ങളൊക്കെ കഴിക്കാം. വെള്ള സൗകര്യം കിട്ടിയേക്കണ്. നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കണ കേട്ടോ. ഇരുട്ടായി കണ്ടില്ല, മൊത്തം ഇരുട്ടായി. നമുക്ക് ഇനി ഒരു മൂന്ന് കിലോമീറ്റർ പോയി നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള പമ്പിൽ ടെൻ്റ് അടിക്കാം. ഏ സ്കൂട്ടി. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അരുണാചൽ പ്രദേശിലെ ഹവായി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ഡോങ്വാലിലെ സൂര്യോദയം കണ്ടിട്ട് നമ്മളവിടുന്ന് പോന്നിരുന്നു. ഇന്നലെ രാത്രി ഇവിടെ നമ്മൾ പോയ വഴിയായ കാരണം ഷൂട്ട് ചെയ്ത്. ഇന്നലെ രാത്രി വന്നിട്ട് നമ്മൾ ഹവായി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്റ്റേ എടുത്തിട്ട് ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. അപ്പം നമ്മൾ രാവിലെ ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഭൂരിയും ബജ്ജിയും എന്തൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കണ വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ വീഡിയോ ഞാൻ ഒന്ന് ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചല്ലോ, പക്ഷേ അത് ആ വ്യൂ നിങ്ങൾക്ക് കാണിക്കണിട്ടാണ് ഈ വീഡിയോ എൻ്റെ അടുത്ത് തുടങ്ങണത്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപ നമുക്ക് റൂമിന് വന്ന് കിട്ടാം. പക്ഷെ നമുക്ക് രാത്രി വേറൊരു സ്ഥലത്തൊരു ഓപ്ഷൻ കിട്ടിയില്ല. ഇവിടെ ഈ ഫ്രെയിം നോക്കുകയാണ്, എന്ത് രസമുള്ള സ്ഥലം എന്നറിയത്. ചുറ്റും മലനിരകളാൽ മൂടപ്പെട്ടൊരു സ്ഥലമാണ്. നമ്മൾ അതിന് മുകളിലൊക്കെ ചില ഭാഗത്തൊക്കെ ഐസ് വീണ് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളുണ്ടാകും ഐസ്, അവിടെയൊക്കെ ഐസ് വീണ് കിടക്കുന്നുണ്ട്. ആ മേഘം ഇങ്ങനെ കെട്ടിക്കിടക്കണ പോലെ സ്ഥലങ്ങളൊക്കെ ചെറുതായിട്ട് ഐസ് വീണ സ്ഥലമാണ്. നല്ല വിൻ്റർ ആയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഐസ് വീണ സ്ഥലമാട്ടോ. കിടിലം സ്ഥലമാണ്. നല്ലൊരു ആംബിയൻസിലിരുന്നിട്ട് നമ്മൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഈ പൈസയിൽ ഇൻക്ലൂഡ് ആട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ ഫ്രെയിം ഞാനൊന്ന് കാണിച്ചു തരാം. ഒന്ന് നോക്കണേ. ആ നോക്കണേ, ഈ ഫ്രെയിം നോക്കണേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഫ്രെയിം. എന്ത് രസമുള്ള ഫ്രെയിം എന്ന് പറയും. ഇങ്ങനെ ആ കാഴ്ച നല്ല തണുപ്പാട്ട് ഇവിടെ. ഇവിടെ കണ്ടാ മല്ലികപ്പൂ. അവിടെ താഴേക്ക് ഗാർഡൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കണേ, ഫുള്ള് മല്ലികപ്പൂ കിട്ടാ. നല്ല വെറൈറ്റി വെറൈറ്റി നല്ലൊരു കിടിലം സ്ഥലമാട്ടത്. പക്ഷെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അരുണാചൽ പ്രദേശ് ഈ ഡോങ്വാലി വില്ലേജിലേക്കൊക്കെ പോകുന്നവർ ഡോങ്വാലിക്ക് വില്ലേജിലേക്ക് പോകുമ്പോൾ അവിടുന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ റൈറ്റേക്ക് മാറി വന്നാലാണ് ഈ ഹവായി എന്ന് പറഞ്ഞ ഈ സ്ഥലത്തെത്താൻ പറ്റുന്നത്. ഫുൾ ഫുൾ ഗ്രാമപ്രദേശങ്ങളാണ്. നമ്മളെ മുന്നിലൊക്കെ അങ്ങ് കാണാണ്ട ഒരുപാട് ഗ്രാമങ്ങളൊക്കെ ചെറിയ ചെറിയ കുടിലുകളും വീടുകളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. ഇങ്ങനെ ആൾ താമസം എന്താ പറയുക ഇവിടെ വളരെ കുറവാണ്.
എന്തായാലും നമ്മൾ ചായ കുടിക്കട്ടെ. ഇതൊക്കെ ഈ റിസോർട്ടിൻ്റെ ഭാഗമുണ്ട്. അവിടെ ഫുള്ള് ഫ്ലവറും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഫുഡ് കഴിക്കാനുള്ള ചെറിയ ക്യാൻറ്റീൻ പോലുള്ള സെറ്റപ്പാണ്. അവിടെയൊക്കെ അവിടെയൊക്കെ കണ്ടില്ല, നമ്മൾ നേരത്തെ കാണിച്ച ഗ്രാമങ്ങൾ കണ്ടാ, നമ്മുടെ ആ ഭാഗത്തൊക്കെ ഗ്രാമങ്ങളാട്ടാ, നല്ല നല്ല ഗ്രാമങ്ങൾ. ഒരു സൈലന്റ് ഏരിയ കേട്ടാ. ഇവിടെ എന്താ തന്നെ ഒന്നാമത് ആൾ ആൾതാമസം വളരെ കുറവാണ് ഈ ഭാഗങ്ങളിലൊക്കെ. കുറച്ച് കുറച്ച് വീടുകളുള്ളൂ. അതൊരു അൻപത് ഇരുപത്തഞ്ച് മുപ്പത് അങ്ങനെയൊക്കെ കിലോമീറ്റർ ദൂരം കൂടുമ്പോൾ മാത്രമേ വില്ലേജുകൾ വരുന്നുള്ളൂ. ആ വില്ലേജിൽ തന്നെ കുറച്ച് വീടുകളുള്ളൂ. പിന്നെ അങ്ങോട്ട് വരുന്ന ടൂറിസ്റ്റുകളും വളരെ കുറവാണ് ഈ ഭാഗങ്ങൾക്കൊക്കെ. ഇതാണ് ഇവിടുത്തെ ഒരു ആ മൊത്തത്തിലുള്ള ആംബിയൻസ് എന്ന് പറഞ്ഞു കേട്ടോ. മദ്യപിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരു ചെറിയ മിനി ബാറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ല, മല്ലികപ്പൂവിൻ്റെ പൂന്തോട്ടാണ്. ഇതൊക്കെ ഫുഡ് കഴിക്കാനുള്ള കോർട്ടാണ്. നല്ല ഫ്രെയിമോ നോക്കുകയാണെങ്കിൽ ഇതൊന്നും ഒരു ഒരു എഫക്റ്റ് ഇട്ടാലോ കേട്ടോ. നമുക്ക് മുന്നിൽ ക്യാമറ ഉണ്ടാക്കുമ്പോൾ കിട്ടണ അതേ ഫ്രെയിമാ അത്. ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തായാലും നമ്മളെ ചായ ചൂടാറുമ്പോൾ ചായ കുടിക്കട്ടെ.
ഞാൻ അങ്ങനെ റിസോർട്ടിൻ്റെ വീഡിയോ ചെയ്യലില്ല നമ്മൾ താമസിക്കണം. പക്ഷെ ഇവരെ ആളുകളെ പെരുമാറ്റം ശരി, ഇവിടെ അരുണാചലിലെ ആളുകളെ പെരുമാറ്റം തന്നെ വളരെ മോശമാണ്. മോശമല്ല, ഒരു ഗസ്റ്റിനൊന്നും ഒരു വലിയൊരു വില ഇല്ലാത്ത കാട്ടിക്കൂട്ടില്ല. പക്ഷെ ഇവർ നല്ല ആളുകളാണ്, അതുകൊണ്ടാണ് അവരെ വീഡിയോ എടുത്ത് ചെയ്ത് കിട്ടുക. പിന്നെ നല്ലൊരു ആംബിയൻസിലാണ് ഈ സാധനം നിൽക്കണത്. ഇനി നമ്മൾ പെട്രോൾ അടിക്കാനാണ് പോണത്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങിയിരുന്നു, ഇതിലും കുറച്ച് ഹോം സ്റ്റേ കിട്ടുമോ കിട്ടുമോ വെച്ചിട്ട്. ഇവിടെ എന്താ പറഞ്ഞാൽ ഏഴര ആകുമ്പോഴത്തേനൂടെ എല്ലാവരും വീട്ടിൽ കയറി കിടന്നുറങ്ങൽ തുടങ്ങിയിട്ടുണ്ടാവും. കിടിലം ഗ്രാമങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ എത്തിപ്പെടാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ എത്തിക്കഴിഞ്ഞാൽ നല്ല നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാട്ടോ. ഞങ്ങൾ ഈ ഇങ്ങോട്ട് കയറിൻ്റെ ശേഷം കണ്ടില്ല, കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണിൽ നിന്ന് ഇതിനെ പറയേണ്ടി വരും. നമ്മൾ വലങ്ങിൽ പോയിട്ട് വരെ അത്ര വലിയ ടൗൺ നമ്മൾ കണ്ടിട്ടില്ല ഡോങ്വാലി പോയ സമയത്ത്. പക്ഷെ എന്ത് രസമാണ് ഇവിടെ എന്നറിയോ, ഇവിടെ ഹെലിപ്പാഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ വ്യൂ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചുറ്റും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമം. പെട്രോൾ പമ്പ് എന്നാ നമ്മൾ പെട്രോൾ എടുക്കാൻ നമുക്ക് ഇങ്ങോട്ടല്ലേ പോകണേ, നമ്മൾ താഴേക്കന്നെ ഇറങ്ങണം വന്ന വഴിക്ക്. നമ്മൾ പെട്രോൾ എടുക്കാൻ വേണ്ടി വന്നാണ്. ഇപ്പം നമ്മൾ ഹവായിലെ പെട്രോൾ പമ്പ് കണ്ടു.
നമ്മളിവിടുന്ന് പെട്രോൾ അടിച്ച് ഈ കാണുന്ന ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളാട്ടോ. അതിൻ്റെ ഭംഗി നോക്കുകയാണ് ഗവൺമെൻറ് സ്കൂളിൽ എന്ത് രസം എന്നറിയോ. ഒന്നാമത് ഇവിടുത്തെ ഫ്രെയിം ഇങ്ങനെ, അതിൻ്റെ അടിപൊളി അതിൻ്റെ വൃത്തി നോക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സ്കൂളും ഇപ്പോൾ വലിയ മോശമൊന്നുമില്ല കേട്ടോ, അടിപൊളി സ്കൂളുകളൊക്കെ തന്നെയാണ്, നമ്മൾ കുറ്റപ്പെടുത്തൊന്നുമല്ല. പക്ഷെ ഇവിടുത്തത് ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആയപ്പോൾ സ്കൂളിൻ്റെ ഭംഗി ഒരു വേറെ ലെവല്. ഇത് പുതിയ സ്കൂളാണെന്ന് തോന്നുന്നുണ്ട്, പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട്.
Government higher secondary school Hawai, Anjaw district. ഏതായാലും നമ്മൾ പെട്രോളൊക്കെ അടിച്ച് നമ്മളിവിടുന്ന് പോകാനുള്ള പരിപാടി കേട്ടോ. സ്ഥലമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഒരുപാട് സമയമൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ വന്ന് ഒരു ദിവസമൊക്കെ താമസിച്ച് കാണാൻ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമല്ല, ഇങ്ങനെ ഈ സൈലൻറ്റ് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഒരു ദിവസം ഇവിടെ ഉറങ്ങി ഗ്രാമത്തിലവരൊക്കെ സംസാരിച്ച് അങ്ങനെ ഇവിടുത്തെ ഒരു അനുഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയെടുത്തിട്ട് യാത്ര ചെയ്യുമ്പോൾ വേറെ രസമാണ്.
നമ്മൾ തിരിച്ചു പോട്ടാ. ഞാൻ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ നമുക്കിനി കയറാനുള്ള ചുരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചുരം കയറാതെ പോകുന്നല്ലോ. അവിടെ എന്താ, അവിടെ ഒരു പാലം തകർന്നിനെ. അപ്പോൾ നമ്മൾ അത് ആ പാലം ഉണ്ടെങ്കിൽ നമ്മൾ അതുവഴി കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് നമ്മൾ വലങ്ങ് ഡോങ് വാലിയൊക്കെ പോണത് പോക്കിട്ടാ. പക്ഷെ അവിടെ പാലം തകർന്ന കാരണം നമ്മൾ വേറെ റൂട്ടിന് വന്നിട്ട് അങ്ങനെ ഡോങ് വാലി പോയത്. പക്ഷെ ഇത് ആ റൂട്ട് വന്ന് കൺവേർട്ട് ചെയ്തിട്ട് ഹവായിക്ക് വരുന്ന റോഡാണിത്. നമ്മൾ പെട്രോൾ അടിച്ചു തിരിച്ചു പോവാണ് ഇവിടുന്ന്. ഇതായിരിക്കും ആ റോഡ്. ഇവിടെ ഒരുവിധം എന്താ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ പല ഡോങ് വാലി പോയ സമയത്ത് ഡോങ് വാലിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറമാണ് വലോങ് എന്ന് പറഞ്ഞ ടൗൺ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഒരു ഫുഡ് പോലും മര്യാദക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മളവിടെ നിൽക്കാതെ പെട്ടെന്ന് പോകുന്നത്.
കിട്ടാനാ കട പൂട്ടിയിരിക്കല്ലേ.
ഉച്ചക്കൊക്കെ കട ഹോട്ടലൊക്കെ പൂട്ടിയിടാം. ഹോട്ടലുണ്ട് അവിടെ, പക്ഷെ അവിടെ ഫുഡില്ല ഫുഡില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഉള്ളവർക്ക് നമ്മളൊരു സാധനം വാങ്ങാൻ ചെന്നവർക്ക് എന്തിനാ വാണെങ്കിൽ വാങ്ങി പോയിക്കോട്ടെ എന്നുള്ള ചിന്തയാണ്.
റെസ്പോൺസ് ഇല്ല.
എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. നമ്മളതുകൊണ്ട് ഡോങ് വാലി കഴിഞ്ഞിട്ട് നമ്മളവിടെ കുറേ വില്ലേജ് കറങ്ങാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ആളുകളെ എന്താ പറയുക, നമുക്ക് സ്ഥലം മാത്രമല്ല അവിടുത്തെ ആളുകളെ പെരുമാറ്റം കൂടി ഇഷ്ടമാകുമ്പോഴല്ലേ ആ സ്ഥലത്ത് നമുക്ക് കറങ്ങാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവിടെ നിൽക്കാതെ പോകുന്നത്. ഇന്നലെ ഞങ്ങൾ ഉച്ചേൻ്റെ ശേഷം ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ഇന്നലെ ഞങ്ങൾ പോയി, ഇന്നലെ മിഞ്ഞാന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ പതിനൊന്ന് മുക്കാലിന് ഞാൻ കിടന്നുറങ്ങണേ. രണ്ട് മണിക്ക് എണീച്ച് ട്രെക്ക് ചെയ്യാൻ പോയി. ട്രെക്ക് ചെയ്തിട്ട് തിരിച്ച് ഞങ്ങൾ എത്തുന്നത് രാവിലെ എട്ടരക്കാണ്. എട്ടര ഒമ്പത് മണിയായിട്ടുണ്ടാവും. പിന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ ടെൻറ്റിൽ തന്നെ അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ വലങ്ങ് പോയിട്ട് സ്റ്റേ എടുക്കാച്ചിട്ട് പോകുന്നത്. പക്ഷെ അവിടെ നമുക്ക് വിചാരിച്ചിട്ട് സ്റ്റേ കിട്ടിയില്ല. പിന്നെ ആളുകൾ പെരുമാറ്റം ഒരു സുഖമില്ല, അതായപ്പോൾ നമ്മളവിടുന്ന് പോകുന്നതാണ്. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ എത്തിപ്പെട്ട സ്ഥലമാണ് ഈ ഹവായി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ കുറേ കറങ്ങി പല സ്ഥലത്ത് റൂമിന് ലാസ്റ്റ് നമ്മൾ ആയിരത്തഞ്ഞൂറിന് റൂം എടുത്ത്. പക്ഷേ റേറ്റ് കൂടുതലായിരുന്നെങ്കിലും ആളുകൾ അവരെ പെരുമാറ്റം നല്ല പെരുമാറ്റമായിരുന്നില്ല. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അതിൽ ഇൻക്ലൂഡ് ആയിരുന്നു. കാരണം ആ ഭൂരിയും ഇതും രണ്ടാൾക്ക് കഴിക്കണമെങ്കിൽ തന്നെ അഞ്ഞൂറ് റുപ്യേൻ്റെ അടുത്ത് ഇവിടെ കൊടുക്കണം. ഇന്നലെ ഞാൻ ഡോങ് വാലി പോകുമ്പോൾ വീഡിയോ എടുത്ത പാലാട്ടത് ഇന്നലെ അല്ല സോറി മിനിയാന്ന്. കഴിഞ്ഞ വീഡിയോസിൽ കണ്ടവർക്കറിയാം ഏതാണ് ഈ ബ്രിഡ്ജ് എന്നുള്ളത്. അപ്പോൾ നമ്മളിതിലൂടെ എന്താ പാലം, ഈ സംഭവം എന്താ പറയുക, അതിൻ്റെ അടിയിൽ തകരാണ്. തകരത്തും ഓരോ ലൈൻ ഉണ്ട്, ഇങ്ങനെ കട്ട് കട്ടായിട്ട് ഭയങ്കര ജർക്കിങ് വണ്ടി.
ഏതായാലും കണ്ടില്ലേ, അവൻ ഭരണിയെല്ലാം കണ്ടില്ലേ. ഈ സ്ഥലമാണ് നമ്മൾ അന്ന് കുറെ പന്നിനൊക്കെ കാണിച്ചു തന്നില്ല, ആ സ്ഥലം അത്. ഇവിടെ നമ്മൾ നേരെയാണ് ഡോങ്വാലി പോയത്. ഇവിടുന്ന് ഈ റൂട്ടിന് നമ്മൾ ഹവായി പോയത്. ശരിക്കും നമ്മൾ വരേണ്ടത് ഈ റൂട്ടായിരുന്നു. അവിടെ റോഡ് പാലടിഞ്ഞ കാരണം നമുക്ക് ഈ റൂട്ടിൽ വരേണ്ടി വന്ന കേട്ടോ. നമ്മൾ ഇന്നലെ കയറി അവിടെ കൂടി കയറി ഇതിൽ കൂടി കയറി എന്നൊക്കെ പറഞ്ഞാൽ പലർക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം. ഇതാ ഞാനിങ്ങനെ കാണിച്ച നിന്ന് നമുക്കിനി കയറാനുള്ള ഇതാ ഈ ചുരം കയറിയിട്ടാണ് നമുക്ക് മുകൾക്ക് പോകാനുള്ളത്. പക്ഷെ നമുക്ക് ഈ ചുരം കയറിയിട്ട് പോകാണ്ട് ഇവിടെ ഒരു പാലുണ്ടായിരുന്നു. ഇത് ലാൻഡ് സ്ലൈഡ് സംഭവിച്ചിട്ട് പാലം തകർന്നിക്കണ്. ഇപ്പോൾ രണ്ടാമത് പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പാലമില്ലാത്ത കാരണം നമ്മൾ പോയത് ഇതാ ഈ റൂട്ടിലൂടെ പോയി. ഇത് റോഡ് വീതിയില്ലാത്ത റോഡ് ഇത് അവിടെ നിന്ന് അവസാനിക്കുകയാണ്. ഇതിലൂടെ പോയി. ശരിക്കും നമ്മൾ പോകേണ്ടുന്നത് ഇവിടെ പാലുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ അവിടുന്ന് വരുമ്പോൾ ഇതാ ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് ഇപ്പോൾ ഇന്ന് നമ്മൾ പെട്രോൾ അടിച്ച ടൗണ് അങ്ങനെ കറങ്ങി ഇറങ്ങിയിട്ട് ഞാനൊരു തൂക്കുപാലം കാണിച്ചിരുന്നില്ല ഇപ്പോൾ ലാസ്റ്റ്. ആ തൂക്കുപാലം വഴി നമ്മൾ ഡോങ്വാലി വില്ലേജിലേക്ക് പോകേണ്ടിയിരുന്നത്. ഇവിടെ പാലം തകർന്ന കാരണം നമ്മൾ നേരേക്ക് പോയത് കേട്ടോ. നമുക്ക് ശരിക്കും അത് വഴി ഇങ്ങനെ വരായിരുന്നു, ഇവിടെ പാലമില്ല. ഇനി അവിടെ ഒരു ബോർഡുണ്ട്, അതിന്മേൽ എന്താ എഴുതിക്കണമെന്ന് നമ്മൾ സൂം ചെയ്ത് നോക്കുക. Welcome to Hawaii Anjaw district. Huawei അല്ല ഹുവായി ഹവായി പതിനൊന്ന് കിലോമീറ്റർ.
അത് ഹവായിക്ക് മാത്രമേ പോകാൻ പറ്റൂ.
ഹവായിക്ക് മാത്രം പോണ റോഡാണ്. ഹവായി തന്നെ ടൗണിൽ കയറിയിട്ട് വേണം നമുക്ക് താഴേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു തൂക്കുപാലം ഇപ്പോൾ അതവിടെ ബാക്കി ഏരിയ എടുക്കണം കേട്ടോ. അവിടെ കണ്ട നല്ലൊരു ലാൻഡ് സ്ലൈഡാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പാലം കംപ്ലീറ്റ് പോയതാ. അവിടുന്ന് എക്കടിക്കണൊക്കെയാണ് ഇങ്ങോട്ട് തിരിച്ചിട്ട്.
എത്ര ലോങ്, എന്തൊരു ലോങ് എന്നല്ല അടിക്കണേ.
ഞാൻ ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് വന്നിട്ടാ. ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുക്കാത്ത കാരണം നമ്മളിത് കാണുന്ന ഈ മലനിരകളെ കാഴ്ചകളാണ്. പക്ഷെ ഇത് എത്ര കണ്ടാലും മടുപ്പ് വരുന്നുണ്ട്. അത്രയും ഭംഗിയാണ് ഇത് കാണാൻ. എന്താ പറയുക, ഒരു വാഹനങ്ങൾ വളരെ കുറവില്ല എന്ന് തന്നെ പറയാം. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് ദിവസം. ശരിക്കും ടൂറിസ്റ്റുകൾ കൂടുതൽ വാസം വേണ്ട ഒരു ദിവസമാണ്. പക്ഷെ ടൂറിസ്റ്റുകൾ വരെ കുറവാണ്. ഇതിൽ കൂടുതൽ ഇതിലൂടെ ആർമി വണ്ടി പോയാൽ കൂടുതൽ, കാരണം നമ്മളെ ചൈന മ്യാൻമാറൊക്കെ ബോർഡർ വരുന്നതുകൊണ്ട് അവിടെയൊക്കെ ഓരോ വില്ലേജുകളാകാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മൾ പട്ടിക്ക് ഫുഡ് കൊടുത്ത സ്ഥലം ഉണ്ടല്ലോ, ആ ചേട്ടൻ്റെ കടൻ്റെ മുന്നിൽ എത്തിയിട്ട് നമ്മൾ ഇവിടുന്ന് ലേസൊക്കെ നിന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് നമ്മളിതാ തിരിച്ചു പോവാണ്. ഇതിൻ്റെ മുകളിൽ പേരൊക്കെ ഉണ്ടല്ലേ, ഒരു പേരൊക്കെ അതാ കാണുന്നത്. Okay bye.
Thank you.
നല്ലൊരു മനുഷ്യട്ടാ. പക്ഷെ ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മളിഞ്ഞ് കാണാമെന്ന് കൂടി അറിയില്ലല്ലേ.
ഓ, ഹെൽമെറ്റ് ഇടാൻ മറ
വെക്കരുത്, തലമ വെക്കരുത്,
മറന്നു.
മറക്കണം. പോകുന്ന വഴിക്കുള്ളൊരു ഗ്രാമം കേട്ടോ, ക്യൂംബാങ്ക് എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര്. ഇവിടുന്ന് ഇനി നമുക്ക് ടെസുലേക്ക് നൂറ്റി ഇരുപത്താറ്, പിന്നെ ടുൻസിക്ക ഇരുന്നൂറ്റി അറുപത്തിനാല് കേട്ടോ. നല്ല ഉണ്ട്. അതൊക്കെ ഈ മലനിരകളാൽ മൂടപ്പെട്ട ഗ്രാമമാണ്. ഇത് ഹൈവേ ആണ് പറയുമ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആർമി വാഹനങ്ങളെ കൂടുതൽ വരുള്ളൂ. ഇവിടെയൊക്കെ താമസക്കാർ വളരെ കുറവാണ്. ഒരു പട്ടി നമ്മുടെ അടുത്തേക്ക് ഓടിയത്. ഇവിടെ വേറെ അടുത്തത് അവിടെ കെടുക്കണതാ, തണുപ്പിലിങ്ങനെ പതുങ്ങി കെടുക്കണ ആള്. ഇതാണ് ഈ ഗ്രാമം കേട്ടോ. ഇത്രയുള്ളൂ, ഇത്ര കടകളുള്ളൂ ഇവിടെ. കുറച്ച് കടകളും ഒരു ബസ് സ്റ്റോപ്പ് ഇതവിടെ. ഒക്കെ മലനിരകളാൽ മൂടപ്പെട്ട ഗ്രാമം. ചെറിയൊരു ചായക്കട. പട്ടീൻ്റെ വരവ് അത്ര ശരിയില്ല നമ്മളെ അടുത്തേക്ക്. ഇതിലും എന്താടാ ഇജ്ജ് ഇങ്ങനെ വട്ടിട്ട് കിടക്കണേ? ഓ നമ്മളങ്ങനെ വട്ടിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ആള് അവിടെ ആ കടയിലുണ്ടോ എന്തൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. നെല്ലിക്കമായിരിക്കും, മുളകാണ് സംഭവം. കണ്ടാ നെല്ലിക്കയാന്ന് തോന്നുന്നു. ഇപ്പം എന്തായാലും നമ്മൾ പോവാ. അവിടെ മല ഒരു സംഭവം കാണിച്ചിട്ട് മലൻ്റെ മുകളിൽ ഇങ്ങനെ പുക പൊന്തു നോക്കുകയാണ്. എന്താണ് അവിടെ തീയിട്ട്? അവിടെയൊക്കെ വീടുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. കാരണം അത്രയും മണ്ട കൊണ്ടൊരു വീട് വെക്കും ആരെങ്കിലും. കണ്ടോ അവിടെ മാത്രം പുക പൊന്തുന്നു. അവിടെ താഴെ കുറച്ചും കൂടിയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ട് കാണിച്ചു തരാം. ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറഞ്ഞാൽ ഓറഞ്ച്, പേരക്ക കേട്ടോ. ഓറഞ്ച് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഓറഞ്ച് നല്ല ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇതെന്താ ഒരു ഇരുട്ട് പറഞ്ഞാൽ വീഡിയോൻ്റെ എന്താണ് ക്ലാരിറ്റിയുടെ കുറവല്ല കേട്ടോ. ഇവിടെ ഒരു അങ്ങനെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ഈ മരത്തുമൊക്കെ നോക്കുകയാണെങ്കിൽ നിറയെ ഓറഞ്ചുകൾ, ഓറഞ്ച് പേരക്കൊക്കെ നല്ല കൃഷി നടക്കുന്ന സ്ഥലമാണ്. ഫുള്ളിങ്ങനെ കോടിയിൽ മൂടി ഇങ്ങനെ നിൽക്കണ മലകളാൽ ചുറ്റപ്പെട്ടൊരു ഗ്രാമം. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് വന്ന വഴി കേട്ടോ. നമ്മളിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി പറഞ്ഞാൽ ഇരുപത്തൊമ്പത് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുള്ളൂ അല്ലേ. വലോങ് എഴുപത്തിരണ്ട്, കിപ്തു തൊണ്ണൂറ്റൊമ്പത്. ഈ കിപ്തു വരെയാണ് നമുക്ക് ലാസ്റ്റ് പോണ റോഡുള്ളത്. പിന്നെ കാഹോ എന്ന് പറയുന്നത് വേറെ റൂട്ടിന് തിരിഞ്ഞ് കയറാനുള്ളതാന്ന് തോന്നുന്നുണ്ട്. അതായത് ഡോങ്വാലിന്ന് പിന്നെ കിപ്തു വരെ ചെന്നാൽ ഡോ ഇത് അവസാനിക്കും കേട്ടോ, റോഡ് അവസാനിക്കും. പോകുന്ന വഴിക്ക് കണ്ട ഒരു വില്ലേജ് കേട്ടോ, യാത്തോങ് എന്നാണ് ഈ വില്ലേജിൻ്റെ പേര്. ഇവിടെ നല്ലൊരു മനോഹരമായ ഗ്രൗണ്ട്, ഒരു ക്രിക്കറ്റ് പിച്ചൊക്കെ ഉണ്ട്. കുട്ടികളവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാൻ ചിക്കൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നാ കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ നല്ല മലനിരകളാണ്. ഇവിടെ നമുക്ക് ചിക്കൻ കിട്ടുമെന്നൊന്ന് പോയി നോക്കാം. അതിന് മുകളിലൊന്നും കടകളില്ല, ഇനി താഴെ ഉണ്ടെങ്കിലേ ഉണ്ടാവുകയുള്ളൂ.
ഇത് ഗ്രൗണ്ടിലേക്കുള്ള വഴി. ഇങ്ങനെ കടകൾ ഉണ്ടാവൂലേ? വീട്ടി ഇതൊരു ഇതൊരു ദുക്കാനെ ദുക്കാൻ ദുക്കാൻ
പന്നിണ്ടാ? പന്നീനെ കാണാൻ പേടിയാണ്. അലമ്പാക്കുക. പന്നി പിന്നെ മുട്ടാനും പാടില്ല.
ഹായ്, ഇവിടെ കട ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ പോയോക്കെ നമുക്ക്.
അവിടെ വെള്ളം നോക്കി കളറില്ലാത്ത വെള്ളം. ഇവിടെ പ്ലാന്റേഷൻ.
ഇതാണ് കട അല്ലേ? ഇതാണ് ഇവിടുത്തെ കട. ഇവിടെ ഇവിടെ ചിക്കൻ കിട്ടുമോ എന്നുള്ളത് പറയാന്.
ഹലോ,
ഏ
പോയ ഇവിടുന്ന് സത്യം പറഞ്ഞ പന്നിനെ പേടിയാ.
അതല്ലടാ, അല്ല ഇതിന്റെ മുകളിൽ എന്താടാ വോളിബോൾ കോർട്ടുമാർക്കൊരു കോർട്ട് നെറ്റ്.
എന്താ അത് ചിലപ്പോ മീനിനെ വേണ്ടിട്ട് വലിയ മീൻ പിടിക്കാനാ.
ജോയിനെ പന്നിനെ കണ്ട് പേടിച്ചിക്കണ്. നമ്മൾ ചിക്കൻ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. പിന്നെ ഒരു ഗ്രാമം കണ്ടപ്പോൾ ഇറങ്ങിയതാ. പക്ഷെ ഇവിടെ കുറച്ച് വീടുകളും ഒന്ന് രണ്ട് പലചരക്ക് കട ഉണ്ട്. ചിക്കനൊന്നും ഇവിടെ കിട്ടൂല. ഇന്ന് നല്ല തണുപ്പാണ്. അപ്പോൾ ചിക്കനൊക്കെ കഴിച്ച ശരീരം ഒന്ന് ചൂടായിക്കോളിച്ചിട്ടാ. ഇതെന്താ പൂച്ചക്കുട്ടിയാ? പെട്ടെന്ന് കണ്ടപ്പോൾ പൂച്ചക്കുട്ടി മാതിരി അതിനെ കണ്ടിട്ട്. എത്തോ ഗവൺമെന്റ് ഇവിടെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ, യു പി സ്കൂളാണ്. അല്ലെങ്കിലോ തണുപ്പ്, അതിൻ്റെ ഇടയിലൂടെ ഒരു ചാറ്റൽ മഴ. മഴയാണോ മഞ്ഞാണോ പെയ്യണത് എന്താന്നൊരു ഐഡിയ കിട്ടണില്ല. ചെറിയ തുള്ളിയായിട്ട് തണുത്ത് നിൽക്കുമ്പോൾ ഓരോ തുള്ളി വരുമ്പോൾ തന്നെ ഭയങ്കര ഫീല്. സമയം എത്ര ആണെന്ന് നമുക്ക് ഉച്ചക്ക് രണ്ടര ആയിട്ടുള്ളൂ. ഇവിടെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയി കിടക്കണേ. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് പ്ലാൻ ചെയ്ത് വരുമ്പോൾ ഒരൊറ്റ ഹോട്ടലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഹോട്ടലൊക്കെ തുറന്നെടുക്കണ്, കുക്ക് ചെയ്യാൻ പറ്റിയ സാധനം കിട്ടണില്ല. അവിടെയൊക്കെ മഴ ഉണ്ട് കേട്ടോ സംഭവം അല്ലേ? അത് ആ ഭാഗത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആ ഭാഗത്ത് മഴ പെയ്യുന്നുണ്ട് സംഭവം.
പിടിക്കില്ലടാ. എന്തിനാടാ അട്ടത്താ നോക്കി വണ്ടി വെക്കുന്നത്?
നമ്മൾ ഹൈലിയോഗിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ ഏകദേശം മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ടെൻ്റ് അടിച്ചൊരു പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിച്ചിരുന്നില്ല എവിടെയൊക്കെ. പക്ഷെ ഇവിടെ ചിക്കൻ കിട്ടും. ഇതിൻ്റെ മുകളിൽ പറഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. നമുക്ക് നൂറ് രൂപയുടെ ചിക്കൻ മതി. അതൊരു നൂറ് രൂപക്ക് തരുമോ എന്നുള്ളത് അറിയില്ല, നോക്കുക. ഇതെന്താ കട? ചിക്കൻ കടയല്ലേ ഇത്? അയ്യോ, അത് നൂറ് രൂപ കിട്ടൂടാ. മീൻ കട, മീനത്
ഇത് മീൻകടയാണ്.
അവിടെ വലിയ മാർക്കറ്റ് ഉണ്ടോ? ചിക്കനും ഉണ്ടോ അവിടെ? അതാ മുറിച്ച് വെച്ചിക്കണ്.
ഇതെന്താടാ?
വലിയ മാർക്കറ്റില്ലേ ഇത്? വലിയ മാർക്കറ്റാട്ടാ. നമുക്ക് ഇവിടെ ഒന്ന് നടന്നിട്ടൊന്ന് വീഡിയോ എടുക്കണം. എന്നാൽ ഒന്ന് ഒതുക്കി വെക്കട്ടെ ഒരു മിനിറ്റ്.
അതെ, വണ്ടി എവിടെ സൈഡാ?
ഞങ്ങൾ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കിവിടെ നല്ല രീതിയിൽ വീഡിയോ എടുക്കണം. നല്ല കുഴപ്പമില്ലാത്തൊരു ടൗൺ ഇത്. ഇങ്ങനെ ടൗൺ ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ. ഹൈലിയോ ഇതാണ് കേട്ടോ മാർക്കറ്റ്. നമ്മൾ വണ്ടി അവിടെ ഒതുക്കി നിർത്തി. മാർക്കറ്റിൽ നിന്നുള്ള വ്യൂ നോക്കാണ്. താഴെ കൂടി റിവർ അങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല മലനിരകളും അത്യാവശ്യം ആളും കടകളൊക്കെ ഉള്ളൊരു മാർക്കറ്റാണ്. ഇങ്ങനെ ഒരു മാർക്കറ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ നമ്മൾ പോകുമ്പോൾ അതെന്താ പറയുക, ഇവിടുത്തെ മാർക്കറ്റൊക്കെ കാരണം മെയിൻ റോട്ടിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ഉള്ളിലേക്ക് വേറെ റോഡാണ് മാർക്കറ്റൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊക്കെ കണ്ണ് പെടാത്തത് കേട്ടോ. വെറുതെ ഒന്നിങ്ങനെ നടക്കട്ടെ. അങ്ങനെ തണുത്ത കാലാവസ്ഥയിൽ ഒരു മാർക്കറ്റിൽ കൂടി ഒരു നടത്തം, നമുക്ക് കാണാത്ത തരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളും സാധനങ്ങളൊക്കെ വിൽക്കുന്ന മാർക്കറ്റിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ വേറെ രസം. ഒന്ന് മാർക്കറ്റൊക്കെ കറങ്ങി കണ്ടതിന് ശേഷം നമുക്ക് ചിക്കനൊക്കെ വാങ്ങിയിട്ട് താഴെ എവിടെയെന്ന് വെച്ച് കുക്ക് ചെയ്യാം. ഞങ്ങളപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിട്ടോ. ഇവിടെ തക്കാളി കിലോ നൂറ്, ക്യാരറ്റ് എത്ര കിലോന് ഇരുന്നൂറ്. എടുത്തുകൊണ്ട് അവിടെ തന്നെ വെച്ച് ഞങ്ങൾ കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് എടുത്തായിരുന്നു. അപ്പം ഞങ്ങൾ ചിക്കന് വാങ്ങി. ചിക്കനക്ക് എന്താ വില അറിയോ? കിലോ മുന്നൂറ്റി അമ്പത്. സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിട്ടോ. അവിടെയൊക്കെ ഫുള്ള് കത്തി റേറ്റാണ്. ഒന്നാമത് കാരണം അങ്ങോട്ടൊക്കെ സാധനം എത്താൻ അത്ര ലോങ് ഒന്ന് എത്തണം. പക്ഷെ എന്നാലും ക്യാരറ്റിനൊക്കെ ഇരുന്നൂറ് എന്ന് പറയുമ്പോഴേ ഞങ്ങൾ വേറൊരു കടയിൽ ചോദിച്ചപ്പോൾ നൂറ്റി എൺപത്. തണുത്തിട്ടാണെങ്കിലോ നമ്മളെ വയറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു സാധനം അങ്ങനെ മുകൾക്കൊക്കെ കയറി തുള്ളി കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കുക്ക് ചെയ്യാൻ വേണ്ടി സൈറ്റ് കിട്ടണം. അപ്പൊ നമ്മളിതാ കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലെട്ടാ. അവിടെ ഒരു കണ്ട ഒരു പൈപ്പിലൊന്ന് വെള്ളം ചാടണ്ടേ, മലമന്ന് വരുന്ന വെള്ളമാണ്. അപ്പൊ നമുക്ക് അവിടുന്ന് പോയി പാത്രം കാര്യങ്ങളൊക്കെ കഴിക്കാം. വെള്ള സൗകര്യം കിട്ടിയേക്കണ്. നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കണ കേട്ടാ. അതിന്റെ മുന്നേ അരി ഇതിലുണ്ടായി. അരി തൈയില്ലേ? അരി എവിടെ? അരി ഇതിലല്ല, അരി അവിടെ നിർത്തി വെച്ചിട്ടില്ല. അന്ന്
ഉള്ളു അരി തയ്യോക്കാരല്ലേ
തികയും.
തികയുന്നു പ്രതീക്ഷിക്കാം.
ഏയ് അരി കുറച്ച് മതി.
രണ്ട് രണ്ടാളെ ചെമ്പ് നടക്കാനുള്ള നമുക്ക്. ചിക്കൻ ഞങ്ങള് നൂറ്റി അമ്പത് രൂപക്ക് ചിക്കൻ വാങ്ങി കേട്ടാ. സംഭവം നാടൻ കോഴിയാണോ സംശയമുണ്ട്, കളർ കണ്ടിട്ടേ അല്ലേ?
സംശയം മാത്രം.
സമയം മൂന്നേ മുക്കാലിട്ട് നല്ല രീതിയിൽ ഇരുട്ടേക്കണ്. ചിക്കൻ ഇവിടെ കൈക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറിന് ഞാൻ അവിടെ അരി വെച്ചിട്ടുണ്ട്. അരി വെച്ചപ്പോൾ ഒരു മിസ്റ്റേക്ക് പറ്റിയിരിക്കണേ. സൈഡിലുള്ള അരി ഞാൻ ഇതിലേക്ക് ആക്കാൻ മറന്നിക്കണേ. അങ്ങനെ കത്തിയോണ്ട് തട്ടി കൊടുക്കാം. എന്താ പാടുന്നൊന്നും അറിയില്ല, കാരണം നമ്മൾ അന്ന് വെച്ച അരി മോഡലിൻ്റെ അരിയല്ലേ അത്. ഇവിടെ കാറ്റുണ്ടാകാത്ത സമയത്ത് ഇപ്പം ഇത്രയും സമയം കാറ്റില്ല, അതായത് കാറ്റും വന്ന് നോക്കാം നമ്മൾ എന്താ ആകുക എന്നുള്ളത്. നല്ല കാറ്റായല്ലോ ഇവിടെ, ഇത്രയും നേരം ഒരു തുള്ളി കാറ്റുണ്ടായിരുന്നില്ല. സമയം നാല് പത്ത്, ഇവിടെ ഇരുട്ടായി. നമ്മൾ ചോറുണ്ടാക്കുകയാണ്. നമ്മൾക്ക് എന്താ പറയുക, പാത്രമല്ലേ, അതാണ് വലിയ വിഷയം. ഇതിലിപ്പോൾ ഇത് ഒതുങ്ങി കിട്ടുമോ എന്നുള്ള സംശയമാണ്. എന്തായാലും ചോറ് നെയ്ച്ചോറ് അവിടെ വന്നിക്കണ്, കരിഞ്ഞിട്ട് വെന്തിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് വെള്ളം പറ്റിക്കണ അതിൽ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണം. ഇപ്പോൾ എല്ലാവർക്കും രക്ഷയില്ല. കറിക്കുള്ള ഉള്ളി ഇവിടെ വാട്ടിക്കൊണ്ടിരിക്കട്ടെ. ഇവിടെ ആകെ ഇരുട്ടായി, കണ്ടില്ല, മൊത്തം ഇരുട്ടായി. നമുക്ക് ഇനി ഒരു മൂന്ന് കിലോമീറ്റർ പോയി നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള പമ്പിൽ ടെൻ്റ് അടിക്കാം. അവിടെ സമയക്കുന്നതിന് വിചാരിക്കും നമ്മൾ അന്നവിടെ ടെൻ്റ് അടിച്ചത്. പിന്നെ വേറൊരു ബായ് ഉണ്ട്, ദിലീപ് ബായ്, മൂപ്പരമ്മോടാണ് ചെല്ലാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇത്രയും സമയത്ത് നമുക്ക് ഇതിന് മുന്നേ ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് ഇപ്പോഴാണ് ചിക്കൻ ഇതൊക്കെ കിട്ടിയത്. ഞങ്ങൾക്ക് ഈ തണുപ്പത്ത് ചിക്കൻ കഴിക്കാനും നല്ല പൂതി, അതുകൊണ്ടപ്പോൾ ഇത് ഇങ്ങനെ ആയത് കേട്ടോ.
സമയം
സമയതാ നാല് മുപ്പത്തിനാല്. അതാ നമ്മളെ തക്കാളിയും കാര്യങ്ങളൊക്കെ അതവിടെ ഇതായിട്ട് വരണ്ട കേട്ടോ. ഈ ചിക്കൻ ഇതിൽ കൊള്ളുമെന്നുള്ള സംശയത്തിലാണ് ഇപ്പം നമ്മൾ കൊള്ളിക്കണം, അല്ലാഞ്ഞ കാര്യം നടക്കൂല. ഇരുട്ടായതാണ് വിഷയമായത്. അപ്പൊ നമ്മളെ കച്ചമ്പറുടെ സെറ്റ് ആക്കണേ. കച്ചമ്പർ ഇത്ര തോന തരണ എനിക്കും ഓനക്കും ഉള്ളിയും കക്കരിക്കുള്ള സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇതാ നമ്മളെ ചിക്കന് ഏകദേശം ഒരു എഴുപത് ശതമാനം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും വെച്ചിട്ടില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വന്ന വെള്ളമാണ്.
ഏ
അപ്പം നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ചോറ് വിളമ്പട്ടെ. നമുക്ക് പ്ലേറ്റൊന്നുമില്ല കഴിക്കാനധികം. അപ്പോൾ ഒരാൾ ഇതിൽ കഴിക്കും, ഒരാൾ ഈ ചോറ് ഉണ്ടാക്കി ഈ പാത്രത്തിൽ കഴിക്കും. ഒരറിയും കൂടി എക്സ്ട്രാ ചോറിടാം ജിനുവോ, അത് നിർത്താൻ മതിയല്ലോ.
അതെ അതെ.
ഇലയാണെങ്കിൽ ഇവിടെ കയ്യുമ്മ കിടന്ന് വലിച്ചിട്ട്. അപ്പം നമ്മളെ കറി ഇവിടെ വന്നിട്ടുണ്ട്. അത് അവസാനം അത്ര വന്നാൽ മതി. ഏകദേശം അയക്കണ് കറി. സ്പൂണ് നോക്കണ്ട, ചോറിലിട്ട് സ്പൂൺ ആ കറിയിൽ. നമ്മളുടെ ഇതൊക്കെ ഉള്ളൂ. യാത്രയിലാണ് നമ്മൾ, ബൈക്കുമുള്ള യാത്രയാണ്. ഇത്ര സൗകര്യങ്ങൾ നമുക്കുള്ളൂ. ഒരു വാൻ ലൈഫൊക്കെ ചെയ്യണമെന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അപ്പോഴൊക്കെയാണ് നല്ല കിടിലം വീഡിയോസ് നമുക്ക് വരും, എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട്. ഇത് യാത്ര ആയതുകൊണ്ട് ഇത്രയൊക്കെ പറ്റണുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇത് കഴിക്കുന്നതിനനുസരിച്ച് നമുക്ക് കയ്യിൽ നിന്ന് എടുക്കാം. നമ്മളെ നെയ്ച്ചോറും ചിക്കനും സെറ്റായി നമ്മൾ കഴിക്കാൻ പോവാണ്. അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കണ വീഡിയോ എടുക്കാൻ പറ്റുള്ള കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും വിശപ്പുണ്ട്. ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. ഇത് വേറെ ഒരു അനുഭവം കേട്ടോ. അരുണാചൽ പ്രദേശിൽ വന്നിട്ട് ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ കുക്ക് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി നെയ്ച്ചോറും ചിക്കൻ കറി തണുപ്പത്ത് കഴിക്കാറുമ്പോൾ നമ്മളെ സലാഡും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. ഇനി നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ട് അവിടുന്ന് കാണാം. നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ നമ്മൾ ടെൻ്റ് അടിക്കാനുള്ള കുപ്പാന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അന്ന് നമ്മൾ ടെൻ്റ് അടിച്ചു. പക്ഷേ ഒരു വിഷയമുണ്ട്, ഇവിടെ പെട്രോൾ പമ്പിൽ പെട്രോൾ ചെയ്യാണ്ട് പമ്പ് പൂട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ടാവും. അതിൻ്റെ ആൾക്കാരെ കണ്ടാലേ നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളെ കണ്ട് വയ്യ വൈ ഞാൻ പോലോ ഞാൻ പോലോ
नाम हो जाएगा भैया, यूट्यूब पे नहीं आना हमको, नाम हो जाएगा।
ഇവര് ഇവര് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നമ്മളെ കണ്ട് സംസാരിച്ചായിരുന്നു. പക്ഷെ യാദൃശ്ചികമായിട്ട് നമ്മളവിടുന്ന് ഗ്രാമത്തിൽ നിന്ന് കണ്ടാട്ടാരെ നമ്മളെ വണ്ടി ഇതാ നമ്മളിവിടെ കടയിൽ നിന്ന് ചായ എടുക്കാൻ വന്നിട്ട് ഇവിടെ ദിലീപേട്ടൻ്റെ കട ഉണ്ട്. ദിലീപേട്ടൻ എന്ന് പേര് കേൾക്കുമ്പോൾ മലയാളിയാന്ന് തോന്നുന്നു, പക്ഷെ മലയാളി അല്ല ആള്. ആള് ഇവിടുത്തെ ആളാണ്. ഇപ്പോൾ മൂപ്പര് ജോലിക്ക് പോയിട്ട് വന്നിട്ടില്ല. മൂപ്പര് നമ്മോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു. നമ്മൾ പമ്പിൽ ടെൻ്റ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരുന്നു. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പമ്പിൻ്റെ ആൾക്കാരെ കാണാം നമുക്ക്. എന്തായാലും ഇപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം എത്ര, ഒരു ആറ് മണി ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വണ്ടി കാണാൻ വേണ്ടി ഇത് പലരും ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡോങ് വാലി പോകുമ്പോൾ ഇവിടെ ആയിട്ട് ടെൻ്റ് അടിച്ച് ഇതേ പമ്പിൽ നമ്മളൊന്ന് ടെൻ്റ് അടിക്കാണ്. ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാം.
स्कूटी है ना क्या है?
ഏ ആ സ്കൂട്ടി ഏ
बहुत माल आया था।
घूमने के केरला से, केरला
गाड़ी का केरला से आया क्या था? मानना पड़ेगा। ये तो एक तो आपको वो जैसा कार जैसे हो गया, एम्बेसडर जैसे हो गया।
सात महीना हो गया। हैं?
रास्ता खराब है, तकलीफ नहीं होता है।
ये मुश्किल है।
हाँ
ऐसे
कंफर्टेबल है, नो प्रॉब्लम।
कितना अब कितना दिन लगा है?
अभी सात महीना।
सात महीना। कहाँ कहाँ घूम के आया?
इंडिया में सैंडी स्टेट, नेपाल, भूटान। अभी अरुणाचल में डोंगवाली जाएगा वहाँ पर वापस।
मॉर्निंग निकलेगा।
उतना भी एक अलग सा मजा है ना।
അപ്പോൾ അതാ നമ്മളിവിടെ ടെന്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. വീഡിയോ ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ഇന്നിപ്പോൾ എത്രയാണ്, സെപ്റ്റംബർ അല്ല ഡിസംബർ ഏഴാം തീയതി ആവും. ഞാൻ നാല് ദിവസമായിക്കാണ് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ട്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്ത് എത്തി, ഇപ്പം നമ്മൾ നേരത്തെ എത്തിയാണ്. ഇപ്പം ഇന്ന് ആറര ആയിട്ടുള്ളൂ ഇവിടെ. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമുണ്ട്, എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല, സമയം കിട്ടിയാൽ നെറ്റ് കിട്ടൂല, അതൊക്കെയായിരുന്നു വിഷയം. അതുകൊണ്ട് നമ്മളെ വീഡിയോ ലേറ്റ് ആണ് കേട്ടോ. യാത്രയിൽ ഏറ്റവും ബുദ്ധിമുട്ട് വീഡിയോസ് ഇടാനാണ്, അല്ല വീഡിയോസ് എഡിറ്റ് ചെയ്യാനാണ്, ഇടാനല്ല എഡിറ്റ് ചെയ്യാനാണ് പണി. അപ്പോൾ എന്തായാലും നമ്മൾ ടെന്റും കാര്യമൊക്കെ ഇവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമ്മൾ നാളെ ഇവിടുന്ന് ഇനി നാഗാലാൻഡ് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.